തലവേദന വരുമ്പോൾ അധിക പേരും കൺഫ്യൂസ്ഡ് ആവാറുണ്ട്, സൈനസൈറ്റിസ് ആണോ മൈഗ്രെയിൻ ആണോ എന്ന്. സൈനസൈറ്റിസിനെ പലരും മൈഗ്രെയിനായി തെറ്റിദ്ധരിക്കാറുണ്ട്. എന്താണ് സൈനസൈറ്റിസ്? സൈനസ് കാവിറ്റീസിൽ വരുന്ന ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനുമാണ് സൈനസൈറ്റിസിന് കാരണം. കണ്ണിന് ചുറ്റും, കവിളിലും അതുപോലെ തന്നെ നെറ്റിയിലുമായിരിക്കും ഇതിന് പെയിൻ ഉണ്ടാവുക. കൂടാതെ മൂക്കടപ്പും കട്ടിയുള്ള മഞ്ഞ നിറത്തോട് കൂടിയ മൂക്കൊലിപ്പും മണമില്ലായ്മയും ഇതിന്റെ ലക്ഷണങ്ങളാണ്. ഇനി എന്താണ് മൈഗ്രെയിൻ എന്ന് നോക്കാം. വൺ സൈഡഡ് ആയിട്ടുള്ള പെയിൻ ആയിരിക്കും, അതായത് ഒരു വശത്തായിരിക്കും ഇതിന്റെ വേദന ഉണ്ടാവാറ്. കൂടാതെ കുത്തുന്ന പൾസേറ്റീവ് ആയിട്ടുള്ള പെയിൻ ആയിരിക്കും ഇതിലുണ്ടാവുക. അതോടൊപ്പം തന്നെ ഓക്കാനും ഛർദിയും ചിലരിൽ കാണപ്പെടാറുണ്ട്. ഛർദിച്ചതിന് ശേഷം ആശ്വാസം കിട്ടുന്നവരുമുണ്ട്. അധിക പേർക്കും 3 ദിവസം വരെ ആയിരിക്കും മൈഗ്രെയിന്റെ ബുദ്ധിമുട്ടുണ്ടാവാറുള്ളത്. എന്നാൽ സൈനസൈറ്റിസ് 4 ആഴ്ച മുതൽ 12 ആഴ്ച വരെ നീണ്ടു നിൽക്കാറുണ്ട്. സ്ട്രെസ്സും ഹോർമോണൽ ഇംബാലൻസും ചില ഫുഡും മൈഗ്രെയിനെ ട്രിഗർ ചെയ്യാറുണ്ട്. കൃത്യമായ കൺസൾട്ടേഷനിലൂടെ ഇത് പൂർണ്ണമായും മാറ്റിയെടുക്കാവുന്നതാണ്.